വിശ്വഗായത്രി സ്വയം സഹായ സംഘം കാഞ്ഞാണി ശാഖ നാലാം വാർഷികം ആഘോഷിച്ചു. കാഞ്ഞാണിയിൽ ചേർന്ന യോഗം സംസ്ഥാന ബോർഡ് മെമ്പർ ജയരാജ് ആചാരി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുമാനീഷ് അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. സെക്രട്ടറി അബിത വേണു, ട്രഷറർ വിലാസിനി ശിവരാമൻ, താലൂക്ക് യൂണിയൻ മുൻ സെക്രട്ടറി അനീഷ് കാഞ്ഞാണി, കാഞ്ഞാണി ശാഖ പ്രസിഡന്റ് രാധാകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറി രവികുമാർ, ശാഖ വൈസ് പ്രസിഡന്റ് അശോകൻ, ഗിരീഷ് ചിറയത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
എത്ര വലിയ കൊടികുത്തിയ സന്യാസിമാരായിക്കോട്ടെ, മഠങ്ങളുണ്ടായിക്കോട്ടെ, പക്ഷേ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മഹാമന്ത്രം ജപിക്കുന്ന ഒരു ജനസമൂഹം ലോകത്തിൽ വിശ്വകർമ്മ സമുദായക്കാർ മാത്രമാണെന്നുള്ള ഒരു സത്യം കൂടി ഞാൻ ഈ ഉദ്ഘാടന വേളയിൽ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ നമ്മളാരാണെന്ന് നമുക്കറിയില്ല, ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളാരാണെന്ന് നമുക്കറിയില്ല. നമുക്കറിയാത്തോടത്തോളം കാലം നമ്മൾക്ക് മുന്നേറാനും സാധിക്കുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ തന്നെ സംസാരിക്കുന്ന സമയത്ത് ആ, നമ്മുടെ ശാഖയുടെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അദ്ദേഹം വിശ്വമോഹൻ കാണിച്ചു. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ തെരഞ്ഞെടുത്ത് നിർത്തി മത്സരിപ്പിച്ചാൽ എങ്ങനെയൊരു മുഖ്യമന്ത്രിയൊക്കെ ആക്കുക നമ്മൾ? ഏ നമ്മൾ ഇവിടെ നിന്നല്ലേ പഠിക്കുക? ഒന്നീന്ന് പഠിച്ചിട്ട് വേണ്ട രണ്ടിലേക്ക് പോകാൻ. ആരും പത്താം ക്ലാസ്സിൽ നിന്ന് ഒന്നാം ക്ലാസ്സിൽ വന്നിട്ടില്ലല്ലോ.